ഇപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് വളം ചെയ്യുന്ന രീതി അടിവളം തൊട്ട് പറയണമെന്നുള്ളത്. ഇതിപ്പം മായയാണ്, ഇത് വെള്ള നിറത്തിലുള്ള കയ്പയാണ്, പാവയ്ക്കയാണ്. ഇതിൽ പച്ച നിറത്തിലുള്ളതുകൊണ്ട് പാലി എന്ന് പറയും. ഇത് രണ്ടും ഹൈബ്രിഡാണ്. വില ഓരോ വിത്തിനും അഞ്ച് രൂപ വിലയുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഹൈ ഈൽഡിങ് ഉണ്ട്. ഹൈ ഈൽഡിങ് എന്ന് വെച്ചാൽ അത്യുൽപാദന ശേഷിയുള്ള യൂണിവേഴ്സിറ്റി ഇറക്കുന്ന പ്രീതി, പ്രിയ, പ്രിയങ്ക ഈ പാവൽ ഇനങ്ങളാണ്. മുളക് ആണെങ്കിൽ അതുല്യ, ജ്വാലാമുഖി, ജ്വാലാസഖി, ഉജ്ജ്വല ഒക്കെ മുളക്, അങ്ങനെ എല്ലാത്തിനും ഇനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ വളത്തിലേക്ക് വരാം. വളത്തിലേക്ക് വരുമ്പോഴത്തേക്ക് തുടക്കത്തിൽ മണ്ണൊരുക്കണം. മണ്ണൊരുക്കിയതിന് ശേഷം സെൻറ്റിലേക്ക് ഒരു കിലോ കുമ്മായം അല്ലെങ്കിൽ ഒന്നര കിലോ ഡോളമൈറ്റ് നൽകണം. ഡോളമൈറ്റാണ് നല്ലത്. ഡോളമൈറ്റിൽ മഗ്നീഷ്യം ഉണ്ട്. ചെടിയുടെ ഇലയിലെ പച്ച നിറം എന്ന് വെച്ചാൽ ഹരിതകമാണ്. ഈ ഹരിതകം ഉണ്ടാവണമെങ്കിൽ മഗ്നീഷ്യം കൂടുതലായിട്ട് കിട്ടണം ചെടിക്ക്. അപ്പോൾ മഗ്നീഷ്യം ഉള്ള കുമ്മായ വസ്തുവാണ് ഡോളമൈറ്റ്. അത് തമിഴ്നാട്ടിലൊരു പാറ പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഡോളമൈറ്റോ കുമ്മായമോ ഇടുക. ഒരു കിലോ കുമ്മായം അല്ലെങ്കിൽ ഒന്നര കിലോ ഡോളമൈറ്റ്. അത് പുരയിടത്തിന് മൊത്തം വിതറണ്ട. ചെടി നിൽക്കുന്നതിൻ്റെ ഒരു നാൽപ്പത് അൻപത് സെൻറ്റിമീറ്റർ ചുറ്റളവിലായിട്ട് കൂടുതൽ വരുന്ന രീതിക്ക് വിതറുക, അല്ലെങ്കിൽ തടത്തിലിടുക. എന്നിട്ട് കുമ്മായമാണെങ്കിൽ ഒന്നര ആഴ്ച നനയ്ക്കുക. ഡോളമൈറ്റ് ആണെങ്കിൽ ഒന്നര ആഴ്ച നനയ്ക്കേണ്ട. ഡോളമൈറ്റ് ഇട്ട് ഒരു ഒന്ന് രണ്ട് ദിവസം നനവ് കൊടുത്തിട്ട് നമുക്ക് തയ്യോ വിത്തോ നടാം. ഈ ഡോളമൈറ്റ് ഇട്ടിട്ട് അല്ലെങ്കിൽ കുമ്മായം ഇട്ടിട്ട് അടിവളം കൊടുക്കണം. അടിവളം കൊടുക്കേണ്ടത് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി. സ്ഥിരമായിട്ട് ചെയ്യുന്ന സ്ഥലത്താണ് എല്ലുപൊടി നല്ലത്. എല്ലുപൊടി നന്നായിട്ട് പൊടിഞ്ഞതാണ് വേണ്ടത്. കാര്യം എല്ല് പൊടി മൊത്തം പൊടിഞ്ഞ് മണ്ണിലേക്ക് ചേരാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. അപ്പോൾ ദീർഘകാല കൃഷിക്കാണ് എല്ലുപൊടി നമ്മൾ പറയുന്നത്. പിന്നെ പച്ചക്കറി നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നിടത്ത് എല്ലുപൊടി ഇടാൻ പറ്റും. കടല പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക് ഇതൊക്കെ നമുക്ക് അടിവളമായിട്ട് കൊടുക്കാം. അതിനുശേഷം തൈയും വിത്ത് നടാം. നട്ടതിന് ശേഷം ഒരു നാലില പ്രായം ആവും. നാലില പ്രായം തൊട്ട് രണ്ടാഴ്ചയിലൊരിക്കൽ യൂണിവേഴ്സിറ്റിയുടെ വളക്കു ഈ സൂക്ഷ്മമൂലകൂട്ടുണ്ട്, സമ്പൂർണ്ണ എന്ന് പറയും. പച്ചക്കറിക്കുള്ള സമ്പൂർണ്ണ, നെല്ലിനുമുണ്ട്. ഇത് പച്ചക്കറിക്കുള്ള സമ്പൂർണ്ണ വാങ്ങിയിട്ട് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് ചെടികളുടെ ഇലകളിൽ തളിച്ചു കൊടുക്കണം. അളവ് ശ്രദ്ധിക്കണം. അഞ്ച് ഗ്രാം മാത്രമേ ഒരു ലിറ്റർ വെള്ളത്തിന് എടുക്കാവൂ, കൂടിപ്പോകരുത്. ഇലകൾ തളിച്ചു തളിച്ചു കൊടുക്കുക. അപ്പോൾ മഗ്നീഷ്യം കിട്ടും, മാംഗനീസ് കിട്ടും, സിങ്ക് കിട്ടും, ബോറോൺ ബോറോൺ കിട്ടും. ബോറോണൊക്കെ കറക്റ്റായിട്ടുള്ളതാണ് കായ ഈ ഒരു സൈസ് ഉണ്ടാവുന്നത്, കണ്ടില്ലേ? ഇല്ലെങ്കിൽ ഇത് വളഞ്ഞ് വളഞ്ഞു പോവും. പിന്നെ ഈ മുകൾ ഭാഗം കനം എന്താണ് കനം കുറവും ഇവിടെ കനം കൂടുതലൊക്കെ ആയിരിക്കും, വിരൂപമായിരിക്കും കായ്കൾ. അപ്പോൾ ബോറോണൊക്കെ നന്നായിട്ട് വേണം. അപ്പോൾ ഇങ്ങനെ ഈ രൂപത്തിൽ വന്നാൽ ബോറോണിൻ്റെ കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ സോലിബോറുണ്ട്. സോലിബോർ സോലിബോർ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകൾ തളിച്ചു കൊടുത്താൽ ഈ പ്രശ്നം മാറിക്കിട്ടും. പിന്നെ നമ്മൾ തൈയും വിത്തും നട്ടതിന് ശേഷം നാലേല പ്രായത്തിൽ സമ്പൂർണ്ണ കൊടുക്കണം. അതിന് പിന്നെ അടിവളം രാസവളം കൊടുക്കുന്നെങ്കിൽ ഒരു കിലോ യൂറിയ, ഒരു ഒരു കിലോ ഫാക്ടംപോസ്, അര കിലോ പൊട്ടാഷ് ഈ അളവിൽ ചുവട്ടിൽ കൊടുക്കണം. ചുവട്ടിൽ കൊടുക്കുക. അല്ലെങ്കിൽ കോഴിക്കാഷ്ടം, ജൈവകൃഷി ചെയ്യുന്നവരാണെങ്കിൽ കോഴിക്കാഷ്ടം കോഴിക്കാഷ്ടം ഒരു ഒരു തടത്തിൽ ഇപ്പം പാവലൊരിപ്പം മൂന്നോ നാലോ തൈയുള്ള തടമാണെങ്കിൽ ഒരു ഇങ്ങനെ കോരി എടുക്കുന്ന ഒരു രണ്ട് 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 തവണ കൈ വെച്ച് ഇങ്ങനെ കോരി ഇടുക കോഴിക്കാഷ്ടം. കോഴിക്കാഷ്ടം നേരിട്ടിട്ടാൽ ചൂടുണ്ടാവും. ജൈവ വസ്തുക്കൾ ജീർണിക്കുമ്പം ചൂടുണ്ടാവും. സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ചിട്ട് വിഘടിക്കും ജൈവ വസ്തുക്കൾ, അപ്പം ചൂടുണ്ടാവും. അപ്പോൾ കോഴിക്കാഷ്ടം നേരിട്ടിടരുത്. കോഴിക്കാഷ്ടം മഴയും വെയിലും തട്ടാത്ത ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് ചെറിയ നന കൊടുക്കുക. ചെറിയ പുട്ടിന് മാവ് കുഴയ്ക്കുന്ന പോലെ നന കൊടുത്തിട്ട് കോഴിക്കാഷ്ടം ഒരു ഒരാഴ്ച അവിടെ ഇട്ട് ചൂട് മാറിയതിന് ശേഷം ചെടിയുടെ ചുവട്ടിൽ കൊടുക്കുക. പിന്നെ പച്ച ചാണകം കലക്കി ഒഴിക്കുക. പച്ച ചാണകം ആഴ്ചയിൽ ഒരു ദിവസം പച്ച ചാണകം കലക്കി ഒഴിക്കുക. അതിൽ കട കാശുണ്ടെങ്കിൽ കടലപ്പിണ്ണാക്ക് കൂടെ മേടിച്ചിട്ട് കുറച്ചും കൂടെ നൈട്രജൻ കിട്ടും. ഇതൊക്കെയാണ് കൃഷി രീതികൾ. പിന്നെ സമ്പൂർണ്ണ കൊടുക്കാൻ മറക്കണ്ട. അത് ചെടിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ട സാധനമാണ്. മഗ്നീഷ്യം വേണം, ബോറോൺ വേണം. പിന്നെ ഈ പാവലും മുളകും തക്കാളിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കാൽസ്യം കൂടുതലായിട്ട് വേണം. അപ്പോൾ കാൽസ്യം കിട്ടാൻ വേണ്ടി കാൽസ്യം നൈട്രേറ്റ് കൊടുക്കാം. അഞ്ച് ഗ്രാം കാൽസ്യം നൈട്രേറ്റ് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിച്ചിട്ട് ഇലകൾ തളിച്ചു കൊടുക്കുക. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ കുമ്മായം ചെയ്യുമ്പോൾ കുമ്മായത്തിൽ കാൽസ്യം ഉണ്ട്, ഡോളമേറ്റിൽ കാൽസ്യം ഉണ്ട്, എല്ലുപൊടിയിൽ കാൽസ്യം ഉണ്ട്, മുട്ടത്തോട് മുട്ടത്തോടൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് അടിച്ച് ഭസ്മം പോലെ ആക്കിയിട്ട് ചോട്ടിട്ട് കൊടുത്താൽ അതിൽ നിന്ന് കാൽസ്യം കിട്ടും. ഈ കാൽസ്യത്തിൻ്റെ കുറവ് കാരണം പാവലിൻ്റെ പുതിയ ഇലകളും പുതിയതായിട്ട് വരുന്ന ചെടിയുടെ ആ ഭാഗങ്ങളെല്ലാം കുരുടിച്ചു പോകും. കാൽസ്യത്തിൻ്റെ കുറവിലാണ് വരുന്നത്. അതുകൊണ്ട് മാത്രമല്ല കുരുടിക്കുന്നത്, പിന്നെ അതിലൊരു ഇലയിൽ മഞ്ഞളിപ്പുണ്ടെങ്കിൽ അത് വൈറസ് രോഗമായിരിക്കുക, അങ്ങനെയും കുരുടിക്കുക. അപ്പോൾ ഏകദേശം പറഞ്ഞു. ഷോർട്ട് വീഡിയോ ആണ്. നമുക്ക് വള വളപ്രയോഗ രീതികളെ കുറിച്ചിട്ട് ഒരു ലോങ് വീഡിയോ ഉടനെ ചെയ്യാം. ശരി.